ആത്മഹത്യയെക്കുറിച്ചുള്ള ആഖ്യാനം മാറ്റുന്നു എന്ന ലക്ഷ്യത്തോടെ ലോക ആത്മഹത്യ പ്രതിരോധ ദിനാചരണം ചിറയിൻകീഴിൽ സംഘടിപ്പിച്ചു. ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തും ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രി എന്നിവയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആത്മഹത്യ പ്രതിരോധ ദിനാചരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ പി സി ഉദ്ഘാടനം ചെയ്തു.
പ്രതിരോധ ദിനം നമ്മൾ വർഷാവർഷം ആചരിക്കുന്നെങ്കിൽ പോലും ഇനി ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കേൾക്കുന്നത് എന്താണ്? നേരം വെളുത്താൽ ഇരുട്ടിയാലും കേൾക്കുന്നത് എന്താണ്? വളരെ പ്രായം കുറഞ്ഞ കുഞ്ഞുമക്കൾ സഹിതം, അല്ലെ, ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ കേരള സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം നമുക്ക് കാണാനും കേൾക്കാനും കഴിയുന്നത് എന്നുള്ളതാണ്. അപ്പൊ അത്തരം ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇപ്പൊ ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് ആയിരിക്കാം ഇങ്ങനെ വിളിച്ചത്. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തെ നയിക്കുന്ന കുടുംബശ്രീ മേഖലയുടെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വാർഡിന്റെ എ ഡി എസ് അംഗങ്ങളെ, പതിനൊന്ന് പേരുണ്ട് ഒരു വാർഡിന്റെ എ ഡി എസ്. എന്തിനു വേണ്ടി അവരെയൊക്കെ കൂടെ ഇതിൽ കൂട്ടിയോജിപ്പിക്കണം എന്ന് പറയുമ്പോൾ ഇത് കേട്ടിട്ട് നമ്മൾ വാ തുറക്കാതെ നമ്മൾ കേട്ടത് നമ്മുടെ മനസ്സിനകത്ത് ഇരിക്കട്ടെ എന്നുള്ളതല്ല. നിങ്ങളിൽ നിന്ന് ഈ സന്ദേശം ഇവിടെ നിന്ന് കിട്ടുന്ന ഏതെങ്കിലും പോയിന്റുകൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ അത് അവരിലേക്ക് എത്തിക്കാനും കൂടെ ഉള്ള ഒരു ശ്രമം, അല്ലെ? നമുക്ക് സെപ്റ്റംബർ പത്ത് ആത്മഹത്യാ പ്രതിരോധ ദിനമായിരുന്നു. നമുക്ക് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കിട്ടി. അപ്പൊ ഈ ഒരു ചിന്തകളും കാര്യങ്ങളും നമ്മുടെ സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ ഉള്ള വ്യക്തികൾ ഉണ്ടെങ്കിൽ നമ്മളെ അവരെ പോയി കാണാനും അവർക്ക് നമ്മളിൽ നിന്ന് എന്തെങ്കിലും അവരിലേക്ക് കൊടുത്താൽ അവരുടെ ചിന്താഗതിക്ക് മാറ്റം വരുമെങ്കിൽ അവിടെ നമുക്ക് ഒരു വ്യക്തിയെയെങ്കിലും അത്തരം പ്രവണതയുള്ള, ആത്മഹത്യാ പ്രവണതയുള്ള അത്തരം വ്യക്തികളെ ഒന്നിനെയെങ്കിലും തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അതാണ് നമ്മൾ ഈ ഒരു ക്ലാസ് കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ദിവസം കൊണ്ട് നമുക്ക് കിട്ടുന്ന, ഈ ഒരു സന്ദേശത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു എന്താണ് നേട്ടം എന്ന് പറയുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ മോഹനൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ആത്മഹത്യാ പ്രതിരോധ സന്ദേശം ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രി superintendent doctor Sheeja P K, psychiatrist doctor S P Ligin, psychologist doctor P B Gangadharan എന്നിവർ block panchayat B D O doctor Starly O എസിന് നൽകിക്കൊണ്ട് സംസാരിച്ചു. ബ്ലോക്ക് കോർഡിനേറ്റർ ആർ കെ ബാബു സ്വാഗതം പറഞ്ഞു. തുടർന്ന് സുരക്ഷാ പ്രോജക്ടിന്റെ നേതൃത്വത്തിൽ ആത്മഹത്യാ പ്രതിരോധവുമായി ബന്ധപ്പെട്ടുള്ള സ്കിറ്റും അവതരിപ്പിച്ചു.
സഖി, നീ എന്നെ കാണാൻ വരല്ലേ സഖി, നീ എന്നെ കാണാൻ വരല്ലേ സഖി, കാണുവാനാവില്ലെനിക്കു നിന്നെ, മൊഴിയുവാനാവില്ലെനിക്കൊന്നുമേ, ചാരത്തിരുന്നു നിൻ കൈകൾ ഗ്രഹിക്കുവാൻ ആവില്ലതാവില്ല.
Thalasthana Varthakal, ചിറയിൻകീഴ്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.